എന്റെ മുസ്ലിമേ, നിന്റെ ഈമാൻ എവിടെ എത്തിയിട്ടുണ്ട്? യുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറാ. വൈകുന്നേരം മുസ്ലിമാണ്, അന്ന് രാത്രി എന്തോ ക്ലിപ്പ് കേട്ടതോടുകൂടെ നേരം വെളുത്തപ്പോൾ അവന് തോന്നി ഇതൊക്കെ കുഫറാണല്ലോ എന്ന്. അങ്ങനെ ഇസ്ലാമിൽ നിന്ന് ഒളിച്ചോടുന്ന യംറുഖൂന മിനദ്ദീനി മുറൂഖസ്സഹ്മി മിനർ റമിയ്യ, ഒരു വില്ലിൽ നിന്ന് അമ്പ് തെറിച്ചു പോകുന്ന പോലെ മുസ്ലിമീങ്ങൾ ഇസ്ലാമിൽ നിന്ന് തെറിച്ചു പോകുന്ന കാലം വരാനുണ്ടെന്ന് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തുഅറദുൽ ഫിതനു അലൽ ഖുലൂബ്, ഹൃദയങ്ങളിലേക്ക് ഫിത്നകൾ കാണിക്കപ്പെടുന്ന ലോകമല്ലേ ഇത്. കൈകളിൽ കിടക്കുന്ന മൊബൈൽ ഫോണുകൾ അല്ലേ, ടച്ച് സ്ക്രീൻ ആൻഡ്രോയിഡ് പ്രോഗ്രാമുകളുള്ള, ഹൈ റെസൊല്യൂഷൻ ക്യാമറകളുള്ള, നല്ല മെമ്മറി കപ്പാസിറ്റിയുള്ള നിങ്ങളുടെ മൊബൈലുകളിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന നിരന്തരം മനുഷ്യന്മാർ ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോരോ വീഡിയോയുടെ ഷോർട്ട് ക്ലിപ്പുകൾ, ഷോർട്ട് വീഡിയോകൾ, അതിലെ കമന്റുകൾ, അതിൽ വരുന്ന കഥകൾ, അതിൽ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകൾ, ഇതൊക്കെ കേട്ടിട്ട് നിന്റെ ഇസ്ലാമും നിന്റെ ഈമാനും തകർക്കാൻ ശത്രുവിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഹദീസ് പറഞ്ഞ വാക്കുകൾ പുലരുകയാണ്. തുഅറദുൽ ഫിതനു അലൽ ഖുലൂബി ഊദൻ ഊദാ ഫമസ്തൻകറ. ആരെങ്കിലും ഒരാൾ ഇതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ, ഇതെനിക്ക് വേണ്ട എന്ന് മാറ്റിവെച്ചാൽ, കണ്ണിനെ സൂക്ഷിക്കുകയും നാവിനെ സൂക്ഷിക്കുകയും ചെവിയെ സൂക്ഷിക്കുകയും ചെയ്താൽ ഫഖദ് ഇസ്തബ്റഅ ലിദീനിഹി വഇർദിഹി, അവൻ അവന്റെ അഭിമാനവും അവന്റെ ദീനും കാത്തു സൂക്ഷിച്ചു. ചില ഹൃദയങ്ങൾ ഉശ്രിബത്, അയ്യുമാ ഖൽബിൻ ഉശ്രിബത്, ഏത് ഹൃദയങ്ങൾക്കാണോ ഇത് അല്ലാഹു കൊണ്ട് കുടിപ്പിക്കുന്നത്. കുടിപ്പിക്കുക പറഞ്ഞാൽ എന്താ? എന്ത് പറഞ്ഞാലും ഞാൻ വിടൂല. മൂസ നബിയുടെ കാലത്തെ ആ പശുക്കിടാവിനെ ആരാധിച്ച മനുഷ്യന്മാർ വഉശ്രിബൂ ഫീ ഖുലൂബിഹിമുൽ ഇജ്ല, എന്ത് തോന്നിവാസം കണ്ടല്ലേ ഒന്നല്ല ഞാൻ വിശ്വസിക്കൂല. അങ്ങനെ ഉണ്ടാവും കുറെ മനുഷ്യന്മാര്. ഹക്കും ബാത്തിലൊന്നും ബോധ്യപ്പെട്ടാൽ നമ്മൾ മുമ്പേ വിചാരിച്ചത് തന്നെയാണ് ശരി, അതിനപ്പുറത്തേക്ക് വേറെ ശരിയൊന്നുമില്ല. ഉശ്രിബത്തിൽ ഖുലൂബ്, ഏതെങ്കിലും ഹൃദയങ്ങൾക്ക് തോന്നിവാസങ്ങൾ ശരിയാണെന്ന് തോന്നുകയും അതാണ് ഹക്കാണെന്ന് തോന്നുകയും ചെയ്ത് ആ തോന്നിവാസത്തെ കുടിപ്പിക്കപ്പെട്ടാൽ ആ ഹൃദയങ്ങളിൽ പിന്നെ ഈമാനിന്റെ നൂറ്, ഈമാനിന്റെ പ്രഭ വരികയില്ല കേട്ടോ. ഈമാനിന്റെ നൂറില്ലെങ്കിൽ പിന്നെ എന്തിനിവിടെ ജീവിക്കണം? തുഅറദുൽ ഫിതനു അലൽ ഖുലൂബി ഊദൻ ഊദാ. യൂട്യൂബിലും സോഷ്യൽ മീഡിയകളിലും നമ്മുടെ ചെറുപ്പക്കാർ ഇവർക്കെന്ത് പറയാനുണ്ടെന്ന് കേട്ടു നോക്കട്ടെ എന്ന് കണ്ട് ഒന്ന് കേട്ടു നോക്കുകയും ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ വളച്ചൊടിക്കുകയും യഥാർത്ഥമായ വസ്തുതകളെ വളച്ചൊടിച്ച് സമർത്ഥിക്കുന്ന ഇത്തരക്കാരുടെ വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ ഈമാൻ നഷ്ടപ്പെട്ടു പോവുകയും അള്ളാഹുവിനോടും റസൂലിനോടും ഒരിക്കലും തോന്നാൻ പാടില്ലാത്ത ചിന്തകൾ തോന്നിത്തുടങ്ങുകയും ചെയ്താൽ പിന്നെ എങ്ങനെ നമ്മൾ രക്ഷപ്പെടും?
ഒരു മനുഷ്യൻ കുപ്പായമണിയുന്ന പോലെ, കുപ്പായം ഊരി എറിയുന്ന പോലെ ചില ആളുകളിൽ നിന്നും ഈമാൻ ഉയർത്തപ്പെടുന്നുവെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യുസ്ബിഹു മുഅ്മിന, നേരം വെളുത്തപ്പോൾ ആൾ മുസ്ലിമാണ്. വയുംസി കാഫിറ, ഒരു യൂട്യൂബ് വീഡിയോ കണ്ടതാണ്, അതിനുശേഷം വൈകുന്നേരമായപ്പോൾ ആൾ യുക്തിവാദിയായി മാറിയിട്ടുണ്ട്. യുംസി മുഅ്മിനൻ, രാത്രി വരെ മുസ്ലിമാണ്, നിസ്കാരമുണ്ട്, നേരം വെളുക്കുന്നതിനിടയിൽ അവൻ എന്തോ ഒരു യൂട്യൂബ് പ്രഭാഷണം കേട്ടതാണ് ഒരു യുക്തിവാദിയുടെ. അവിടം മുതൽ യുസ്ബിഹു കാഫിറ, നേരം വെളുക്കുമ്പോൾ ഉമ്മ ഇനി ഞാൻ നിസ്കരിക്കില്ല എന്ന് പറയുന്ന വിധം ഈമാൻ നഷ്ടപ്പെടുന്ന ഒരു കാലം അന്ത്യനാളിന്റെ മുമ്പിൽ ഒരു രാത്രി ദിവസത്തിന്റെയും രാത്രിയുടെയും വ്യത്യാസത്തിൽ ഈമാനിൽ നിന്ന് കുഫറിലേക്കുള്ള യാത്രകൾ ഉണ്ടാകുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ കൈകളിൽ കിടക്കുന്ന സോഷ്യൽ മീഡിയകളുടെ അതിപ്രസരമോ അല്ലെങ്കിൽ സ്വാധീനമോ കൊണ്ട് ഒരു ദിവസത്തിനിടയിൽ എത്രയധികം ചിന്തകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, എത്രയാളുകളുടെ വിഷലിപ്തമായ ഭാഷണങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നതിനെ സംബന്ധിച്ച് പേടി വേണം. നരകത്തിലേക്ക് അള്ളാഹു എറിയുന്ന പോലെ തീയിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ, തീ പോകട്ടെ, നട്ടുച്ച നേരത്ത് നിൽക്കാൻ കഴിയുമോ നമുക്ക്? വെയിലത്ത് തീ തൊടാൻ കഴിയുമോ കൈകൊണ്ട്? തീയിലേക്ക്, നരകത്തിന്റെ തീയ് ഇതിനേക്കാളും 70 ഇരട്ടി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സതിശക്തമായ ചൂടുകൊണ്ടുണ്ടാക്കിയ നരകത്തിലേക്ക് എറിയപ്പെടുന്നത് എങ്ങനെ നിങ്ങൾ പേടിക്കുന്നുവോ അതുപോലെ യുക്തിവാദത്തിലേക്കോ യുക്തിരാഹിത്യത്തിലേക്കോ മതനിരാസത്തിലേക്കോ പോകുന്നത് പേടിക്കുന്ന ഒരു മനസ്സുള്ള ആളുകൾക്ക് ഈമാനിന്റെ മധുരമറിയാൻ കഴിയും. നിങ്ങൾ അള്ളാഹുവിനെ പരീക്ഷിക്കരുത്, അള്ളാഹു നമ്മെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്.